ആദ്യം അവർ ഖുർആൻ പരിഭാഷകളെ തള്ളിക്കളഞ്ഞു, പിന്നീട് അവർ ഹദീസുകളെ തള്ളിക്കളഞ്ഞു, പിന്നീട് ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളെ തള്ളിക്കളഞ്ഞു, പിന്നീട് അവർ ഖുർആനും തള്ളിക്കളയുന്ന നിലയിലേക്ക് എത്തി പ്രോഗ്രസീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു. ഇന്ന് സൗദി അറേബ്യയിലെ ഓടകളിൽ ഖുർആൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, ഇത് തന്നെ. അപ്പോ ഇരുപത്തിനാലുകാരനായ യുവാവിനെ ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അവനെ കൊണ്ട് തന്നെ ഒരു കുഴി കുത്തിപ്പിച്ച് ദാ ഇതിലേക്കാണ് ഞാൻ വീഴാൻ പോകുന്നത് എന്ന് പറഞ്ഞു ഭയപ്പെടുത്തുമ്പോൾ അവന്റെ ഉള്ളിൽ സകലതും നഷ്ടപ്പെട്ട പ്രതീക്ഷയാണ്, പ്രതീതിയാണ്. ഒരു പ്രതീക്ഷയുമില്ല. ജീവിതത്തിന്റെ പച്ചപ്പിലേക്ക് താൻ മടങ്ങി വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കയ്യിലും മുഖത്തും ശരീരത്തും മുഴുവനും മനുഷ്യന്റെ ചോരകളാൽ നിബിഡമായിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് ആ യുവാവ് നിൽക്കുന്നത്. ആ ഇരുപത്തിരണ്ടുകാരനെ കൊണ്ട് അവനെ അടക്കാനുള്ള കുഴി കുത്തുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള ജൂതവിരോധം എത്രമാത്രം ഭീകരമായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അവരുടെ ആ ഒരു ഭീകരതയെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാം പമ്പ കടക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ കടലും കടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഇന്ന് ഒരു വാർത്ത കണ്ടു, ഒരു വീഡിയോ ആണ്. കുറെ അറബി സ്ത്രീകൾ മസ്ജിദിലിരുന്ന് രാമഭജനം പാടുന്നു. കാണിച്ചു തരാം. കുറച്ച് മ്യൂസിക് ഉണ്ട്, എന്നാലും സാരെല്ലാം കാണിക്കാം. നോക്കിയോ. ദുബൈയിലെ മുസ്ലിം സ്ത്രീകൾ മസ്ജിദിൽ രാമഭജനം നടത്താൻ പുതിയ ഒരു സംരംഭം നടത്തുന്നു. കാണിച്ചു. ദുബൈയിലെ മുസ്ലിം സ്ത്രീകൾ മസ്ജിദുകളിൽ രാമഭജനം നടത്താൻ ഒരു പുതിയ സംരംഭം നടത്തുന്നു. അവരുടെ ഷെയ്ഖ് ഭർത്താക്കന്മാർ കൈകൊട്ടി അവരെ പിന്തുണയ്ക്കും കൈകൊട്ടി അവരെ പിന്തുണയ്ക്കുന്നു. അത് ഇന്ത്യയിലാണെങ്കിൽ ഇസ്ലാം അപകടത്തിലാകും. ഷെയർ ചെയ്ത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളിൽ എത്തിക്കും. ഇതാണ് ക്യാപ്ഷൻ. ഇതൊരു ക്യാപ്ഷൻ മാത്രമാണ്. ഇനിയും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കുറച്ച്
राम चरण सुखदाई भजो रे।
ഇനി ഞാൻ സൗണ്ട് ഇല്ലാതെ കേൾപ്പിക്കാം കേട്ടോ, നിങ്ങളതൊന്ന് നോക്കിക്കോ. ഇനിയിപ്പോ വെറുതെ ആണെന്നൊക്കെ ഇവർ പറഞ്ഞു കളയുമേ, നോക്കി. അറബി സ്ത്രീകളാണ്. അതിലേറെ രസകരമായ വസ്തുത ഇത് മസ്ജിദിലാണ് നടക്കുന്നത് എന്നതാണ്. ദുബൈ പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത് രാമനെ പൂജിക്കുന്ന ആളുകളോ, രാമഭജനം പാടുന്ന മതേതരന്മാരോ, ഇതൊക്കെ നമ്മുടെ മതേതര കേരളമുണ്ടല്ലോ, ഒന്ന് കണ്ടിരിക്കണം. ആ കോഴിമൂലം തമ്പുരാൻ ആദ്യം സ്വന്തം ഐ ഡിയിൽ വായോ കേട്ടോ. ഏ മുസ്ലിങ്ങൾക്ക് കുറ്റങ്ങളുണ്ടെങ്കിൽ പറയും, എന്തേ കുഴപ്പം? മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അവർക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്താ? ഇതൊരു മസ്ജിദാണ് കേട്ടോ, അതിനാണ് ആ മസ്ജിദ് കാണിക്കുന്നത് കണ്ടോ. മസ്ജിദ് ഇവിടെ കുറെ മസാറുകൾ, മസ്ജിദുകൾ, മജ്ലിസുകളൊക്കെ ഉണ്ട്. പിന്നെ അറേബ്യൻ കൺട്രികളിലൊക്കെ ഉള്ളതിൽ അങ്ങനെയാണ്. അവർക്ക് ഒരുപാട് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഹാളുകൾ, കോൺഫറൻസ് ഹാള് പോലെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും അവർക്ക്. എത്രയാ ജനങ്ങളെന്ന് നോക്കിക്കുക. അവിടുത്തെ അറബി ഭർത്താക്കന്മാരെ അവരെ കൈ കൊട്ടി പ്രോത്സാഹിപ്പിക്കുവാണ്. ഇവിടെയാണെങ്കിൽ തലവെട്ടാൻ ആഹ്വാനം ചെയ്തേനെ. മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്കിത് ഇടാൻ പറ്റാത്തത്. അറബികളൊക്കെ നിരന്നിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കണ്ടോ നിങ്ങൾ. ഇനി അവര് പർദ്ദയും മക്കനെയൊന്നും അല്ല ഇട്ടേക്കുന്നെന്ന് വല്ലതും പറയോ? ഏ അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. മുസ്ലിം മതത്തിന് കുറ്റമുണ്ടെങ്കിൽ പറയുക തന്നെ ചെയ്യും. അത് പറയുമ്പോൾ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടിയിട്ടൊരു കാര്യമില്ല. വിഷമമുണ്ടെങ്കിൽ കുറച്ച് മാറിപ്പോയിരുന്ന് കുരുക്കൾ പൊട്ടിച്ചോ, കുഴപ്പമൊന്നുമില്ല. എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം ഞാൻ റംഷാദിനോട് പറയേണ്ട കാര്യമുണ്ടോ? ഷാൻ കെ, എന്റെ വർത്തമാനം കേൾക്കാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു, ഇറങ്ങിപ്പോടാ. കണ്ടോ, നോക്ക്, ഇവിടെ ഇരിക്കുന്ന എല്ലാ അറബികളാ കണ്ടോ. ആ വെള്ള ഇട്ടിരിക്കുന്നത് അറബികളും കറുപ്പിട്ടിരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും നിങ്ങളൊരു മറ കാണുന്നുണ്ടോ? ഇല്ല. ഓപ്പൺ സ്റ്റേജ് ആണ് കണ്ടോ. അപ്പുറത്തെ സൈഡിൽ അറബി സ്ത്രീകൾ ഇരിക്കുന്നു, കറുത്ത പർദ്ദയും അവര് മുഖവും മറച്ചിട്ടില്ല. ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നത് അറബി പുരുഷന്മാരും. ദുബൈ ആണ് സ്ഥലം.
കണ്ടല്ലോ. ഇത് നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ തൃശൂർ മെഡിക്കൽ കോളേജില് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, റാസ്പുട്ടിൻ ചുവടുവെച്ച ഒരു ജാനകി ഓംകുമാർ അല്ലേ എന്റെ പേര്, നവീൻ റസാഖ്. അതെ, എല്ലാവരും ആരും മുഖം മറച്ചിട്ടില്ല, അതും കൂടി നിങ്ങൾ അണ്ടർലൈൻ ചെയ്യണം. കണ്ടില്ലേ? അപ്പോ ദുബൈ പോലെ ഒരു രാജ്യം ഇത്രയേറെ പുരോഗമിക്കുന്നു എന്നതിന്റെ അർത്ഥം എന്താണ്? അവര് ഈ മതം എന്താണ് എന്ന് ശരിക്ക് പഠിച്ചിരിക്കുന്നു എന്ന്. ഏ ഇവിടെ ഇപ്പോഴും അയ്യോ പെണ്ണ് വേദിയിൽ കയറരുത്. ഒരു പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരു പെൺകുട്ടി മാഷിദ പി വി സമർത്ഥമായി മാർക്ക് വാങ്ങി പഠിച്ച് ആ പെൺകുട്ടി അവളുടെ കഴിവും മികവും തെളിയിച്ചതുകൊണ്ട് അതിനൊരു സമ്മാനം വാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് വരുമ്പോൾ അയ്യോ ആരാണ് നിന്നോട് പറഞ്ഞത്, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അബ്ദുള്ള മുസ്ലിയാര് നിന്നു തുള്ളി, അല്ലെ? നിന്നു തുള്ളി. അപ്പോ ഒരു കാര്യം ആലോചിക്കണം, അവിടെ ആ വേദിയിൽ കൂടി നിന്ന മറ്റു മുസ്ലിയാക്കന്മാര് പറയുവാണ്, അതാണ് ഞാൻ എന്റെ മോളെ കൊണ്ടുവരാത്തത്, കാരണം മോള് പഠിച്ചു വാപ്പ വാങ്ങും ട്രോഫി, മോള് പഠിച്ച് സമർത്ഥമായി മാർക്ക് വാങ്ങി, അതിന്റെ ട്രോഫി ഇനിയിപ്പോ വാങ്ങാൻ പോകുന്നത് പിതാവാണ്. എങ്ങനെയുണ്ട്? ഇവർക്കിനിയും എന്ന് മോക്ഷമുണ്ടാകുമെന്നാണ്. ഈ മത അന്ധതയിൽ നിന്നും പെട്ടെന്നൊന്നും പ്രതീക്ഷിക്കാനില്ല. ഈ ദുബൈയിലെ രാജകുമാരിയാണ് ഷെയ്ഖ മെഹ്റ. ആ പെ ആ സ്ത്രീയാണ് ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കിയത്. ഇസ്ലാമിലെ ഏതെങ്കിലും കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ മുസ്ലിം സ്ത്രീയുടെ മുത്തലാഖിനെ കുറിച്ച് പറയുന്നുണ്ടോ? ഇല്ല. ആ സ്ത്രീ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി ഹയർ വിദ്യാഭ്യാസം നേടിയപ്പോൾ അവർക്ക് വെളിവ് വെച്ചു. ഈക്വാലിറ്റി എന്താണ് എന്നവർക്ക് മനസ്സിലായി. പെണ്ണിനെ അടിച്ചമർത്തുന്ന, അടിമകളാക്കുന്ന ഇസ്ലാമിക സമ്പ്രദായം പിഴുതെറിയേണ്ടതാണ് എന്ന് ഷെയ്ഖ മെഹ്റ മനസ്സിലാക്കി. അതുകൊണ്ട് ഭർത്താവ് ഉദ്യോഗസ്ഥന്റെ ആ ഒരു അടിമത്വ സമ്പ്രദായമൊന്നും ഉൾക്കൊള്ളാൻ ഷെയ്ഖ മെഹ്ദയ്ക്ക് സാധിക്കാത്തത് കൊണ്ട് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കിലായിരിക്കാം, എന്നാലും അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു എന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മൂന്ന് തവണ വിവാഹമോചനം ചെയ്തു. അതേപോലും നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ത്രീ ആയിരുന്നു ഇത് ചെയ്തിരുന്നതെങ്കിൽ ഒന്നും വേണ്ട, ഭർത്താവ് മരിച്ചിട്ട് മൂന്ന് കുട്ടികളെ അന്തസ്സായിട്ട് വളർത്തി വലുതാക്കിയ ഒരു ഉമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ ഉസ്താദുമാർ ഇവിടെ കിടന്ന് തുള്ളി മറിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം ഹിന്ദിയിൽ നിന്നും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വന്ന പ്ലസ് ടുക്കാരി മലപ്പുറം കുട്ടി അനുഭവിച്ച വേദനകൾ. ഇവരേത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്? ദുബൈയില് ആരാധനാലയങ്ങളിൽ വരെ രാമകീർത്തനങ്ങൾ കേൾക്കുന്നു. യോഗി ആദിത്യനാഥിന്റെ മദ്രസകളിൽ കണ്ടില്ലേ, ദേശീയ ഗാനം പാരായണം ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. ദേശീയ ഗാനം അവസാനിക്കുന്നതും ദേശീയ ഗാനം കൊണ്ടാണ്. ഭരണഘടനയുടെ പ്രിയാമ്പിൾ നിർബന്ധമായിട്ടും അവർ പഠിച്ചിരിക്കണം. സർക്കാർ ഗ്രാന്റ് കൊടുത്തിട്ടാണ് അവിടുത്തെ മദ്രസകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ വേണ്ടി വരുമെന്നാണ്.